നിങ്ങളുടെ ആത്യന്തികമായ ഉന്നതിയിലെത്തണമെങ്കിൽ സകലതും നിങ്ങളെ അനുഗ്രഹിക്കണം. അങ്ങനെ ജീവിക്കാൻ ഒരു മാർഗമുണ്ട്. ഈ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ശരിക്കും വിസ്മയകരമായ മനുഷ്യരായി നിങ്ങൾ സ്വയം വാർത്തെടുക്കണം. അപ്പോൾ ഈ ഏഴു മാസങ്ങൾ പല വിധത്തിൽ രൂപപ്പെടുത്തിയിരിക്കുന്നത് പരിചിതമായതിനെ തകർക്കാനും അപരിചിതമായതിലേക്ക് സന്നദ്ധതയോടെ കാൽവെക്കാനുമാണ്.
Well, some of you very willingly, some of you little pushing and some of you hard pushing, but you've done wonderful. <laughs> It's been wonderful to have you here. Uh, a whole lot of people are saying sadhana peop- sadhana pada people are really wonderful, that's nice.
കാരണം നിങ്ങൾ ഈ പാതയിലായിരിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ സകലതും നിങ്ങളെ അനുഗ്രഹിക്കേണ്ടത് വളരെ പ്രധാനമാണ്. നിങ്ങൾ ഭൂമിയിലൂടെ നടക്കുമ്പോൾ ഈ ജീവൻ വളരട്ടെ എന്ന് ഭൂമി നിങ്ങളെ അനുഗ്രഹിക്കണം. കാരണം നിങ്ങൾക്കതെല്ലാം ആവശ്യമാണ്. നിങ്ങളുടെ ആത്യന്തികമായ ഉന്നതിയിലെത്തണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ആവശ്യമായി വരും. ലഭിക്കാവുന്ന എല്ലാ പിന്തുണയും നിങ്ങൾ നേടേണ്ടതാണ്. അതുകൊണ്ട് ഇത് വളരെ പ്രധാനമാണ്. എല്ലാവരും നിങ്ങളെ അനുഗ്രഹിക്കണം. സകലതും നിങ്ങളെ അനുഗ്രഹിക്കണം. ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്നാൽ ആ മരം നിങ്ങളെ അനുഗ്രഹിക്കണം. ഇങ്ങനെ ജീവിക്കാൻ ഒരു മാർഗമുണ്ട്. അതാണ് സാധന. അതിനുവേണ്ടിയാണ് സാധന. നിങ്ങൾ അത്രമേൽ സമന്വയത്തിലാകണം. ഒരു മൃഗമോ ഒരു പക്ഷിയോ ഒരു മരമോ ഒരു പുൽക്കൊടിയാകട്ടെ, അവയെല്ലാം നിങ്ങളുമായി ഒരു അടുപ്പമുണ്ടാകണം. അവരുടെ ഭാഗത്തു നിന്ന്, നിങ്ങളുടെ ഭാഗത്തു നിന്നല്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി അവയ്ക്ക് കഴിയാവുന്നതിൻ്റെ ഏറ്റവും മികച്ചത് അവർ ചെയ്യും. ഇതെല്ലാം കേട്ടാൽ ചിലർ പറയും ഇതെല്ലാം അസംബന്ധമാണ്, ഇതൊന്നും ശാസ്ത്രീയമല്ല എന്ന്. അവർ കരുതുന്നത് ലബോറട്ടറിയിലാണ് ശാസ്ത്രം സംഭവിക്കുന്നത്. ശാസ്ത്രം ഈ സൃഷ്ടിയിൽ സംഭവിക്കുന്നതാണ്. നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു, അത്രയേ ഉള്ളൂ. ആരും എല്ലാം അറിഞ്ഞിട്ടില്ല. നിങ്ങൾ കുറച്ച് കാര്യം അറിഞ്ഞിട്ട് അവയെ ശാസ്ത്രമെന്ന് വിളിക്കുന്നു. പക്ഷേ അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ജീവന്റെ പ്രതിഭാസം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ലാബിലല്ല, ലോകത്ത്, ഈ പ്രപഞ്ചത്തിൽ. അതിനാൽ അനുകൂലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനായി ഈ സംസ്കാരത്തിൽ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. അതായത് ഒരു ആത്മീയ വ്യക്തിയാണെങ്കിൽ അയാൾക്ക് ഈ സംസ്കാരത്തിൽ തീർച്ചയായും പിന്തുണ ലഭിക്കും.
ഉദാഹരണത്തിന്, നിങ്ങൾ അവിടെ ധ്യാനലിംഗത്തിൽ ചില ചിത്രങ്ങൾ കണ്ടിട്ടില്ലേ? തമിഴ്നാട്ടിലെ ഋഷിമാരുടെയും സിദ്ധന്മാരുടെയും ചിത്രങ്ങളാണത്. അതിലൊന്ന് പ്രതിനിധീകരിക്കുന്നത് ഇതാണ്: ഒരാൾക്ക് ആത്മീയതയുടെ എന്തെങ്കിലും അടയാളമുണ്ടെങ്കിൽ അപ്പോൾ അയാൾ നിങ്ങളുടെ ജീവന് ഭീഷണിയാണെങ്കിൽ പോലും നിങ്ങൾ സ്വയം പ്രതിരോധിക്കില്ല. അവർ അങ്ങനെയായിരുന്നു. അവർക്കോ അവരുടെ കുട്ടികൾക്കോ കഴിക്കാൻ ഭക്ഷണമില്ലെങ്കിൽ പോലും അവർ ആത്മീയപാതയിലുള്ള ഒരു വ്യക്തിയെ കണ്ടാൽ അവർ ആദ്യം അയാൾക്ക് ഭക്ഷണം നൽകും. കാരണം അദ്ദേഹം അവരെക്കാൾ മികച്ച രീതിയിൽ തൻ്റെ ജീവിതം ഉപയോഗിക്കുകയാണ് എന്ന് അവർ ചിന്തിക്കുന്നു. അത്തരത്തിലുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ സംസ്കാരത്തിൽ സൃഷ്ടിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മൾ ഭക്ഷണത്തിനായി പോകണമെന്നല്ല, നമ്മൾ ഭക്ഷണത്തിനായി ആളുകളെ ആശ്രയിക്കണമെന്നോ അല്ല. നമുക്ക് അതിനെല്ലാം മറ്റു വഴികളുണ്ട്. ഞാനൊരിക്കൽ സാമ്പത്തിക ഫോറത്തിലായിരുന്നു. അന്നെല്ലാവരും മീറ്റിങ്ങുകളുടെ തിരക്കിലാണ്. ഞങ്ങളെല്ലാവരും ഓരോ മീറ്റിങ്ങിൽ നിന്ന് മറ്റൊരു മീറ്റിങ്ങിലേക്ക് ഓടുകയാണ്. അഞ്ച് ദിവസത്തെ ഭ്രാന്തമായൊരു ഓട്ടമാണത്. അവിടെ എല്ലായിടത്തും കുറച്ച് കോഫി കൗണ്ടറുകളും കൂടാതെ ലഘുഭക്ഷണശാലകളുമുണ്ട്. അവിടെ ഭക്ഷണം വെച്ചിട്ടുണ്ടാകും. ഉച്ചഭക്ഷണത്തിനോ അത്താഴത്തിനോ സമയമില്ലാത്തവർക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് കഴിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. കാരണം ദിവസം മുഴുവൻ തിരക്കാണ്. അപ്പോൾ ഞാൻ ആരെക്കുറിച്ചും വംശീയമായ മുൻവിധിയോടുകൂടി സംസാരിക്കുകയല്ല, പക്ഷേ ഞാനിത് നിരീക്ഷിക്കുകയായിരുന്നു. മിക്ക ആളുകളും അവർ ഇങ്ങനെ വരും. എല്ലാവരും സ്യൂട്ടും ബൂട്ടുമെല്ലാം ധരിക്കുന്നവരാണ്. അവരിങ്ങനെ വരും, ആവശ്യമുള്ളതെല്ലാം എടുക്കും. അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവരത് കുപ്പത്തൊട്ടിയിൽ ഉപേക്ഷിക്കും, നടന്നു പോകും. ഇന്ത്യക്കാരായ ആളുകൾ സാവധാനം പോയി ഭക്ഷണമെടുക്കും. ജപ്പാൻകാരായ ആളുകൾ എല്ലാവരും നിങ്ങൾക്കറിയാമല്ലോ, ഉന്നത എക്സിക്യൂട്ടീവുകളും മറ്റുമാണ്. എങ്ങനെ പെരുമാറണമെന്നറിയാത്തവരല്ല അവർ. അവർ വരും. കൗണ്ടർ ഏകദേശം അഞ്ചടി അകലെയാണ്. അവിടെ വരുമ്പോൾ അവർ അവർ ഭക്ഷണം ഇങ്ങനെ കുനിഞ്ഞെടുക്കും. ഞാൻ അത് നോക്കിക്കൊണ്ടേയിരുന്നു. ഞാൻ ചിന്തിച്ചു, ഇത് ഇത് മനോഹരമാണ്. അവർ അത് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് സ്വീകരിക്കുകയല്ല, അതവിടെ വെച്ചിരിക്കുകയാണ്. ആ ഭക്ഷണം എടുക്കുമ്പോൾ ആ ഭക്ഷണത്തോട് അവർക്ക് കൃതജ്ഞതയും ഭക്തിയുമുണ്ട്. അവർ ഭക്ഷണത്തിനടുത്തെത്തുമ്പോൾ കുനിഞ്ഞാണ് നടക്കുന്നത്. നോക്കൂ, ഇത് ഇതൊരു കോർപ്പറേറ്റ് അന്തരീക്ഷത്തിലാണ് അവർ ചെയ്യുന്നതെന്ന് ഓർക്കണം. എല്ലാവരും സ്യൂട്ടും ബൂട്ടുമെല്ലാം ധരിച്ചാണ് വന്നിരിക്കുന്നത്. അവർ അങ്ങനെ ചെയ്യുന്നത് അവർ ആരും തന്നെ ബോധപൂർവമല്ല ചെയ്യുന്നത്. അതവരുടെ സ്വാഭാവിക രീതിയാണ്. ഞാൻ അവിടെ ഇരുന്ന് അത് നോക്കിക്കൊണ്ടേയിരുന്നു. ഒരു ജപ്പാൻകാരൻ ഭക്ഷണം എടുക്കാൻ വരുമ്പോൾ അവർ കുനിഞ്ഞ് നടന്നു വന്ന് ഭക്ഷണമെടുക്കുന്നു. ഞാൻ ചിന്തിച്ചു, ഇതാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ഈ കടപ്പാട് ഉണ്ടാകണം. നമ്മൾ ശ്വസിക്കുന്ന വായുവിനോടും കുടിക്കുന്ന വെള്ളത്തോടും കഴിക്കുന്ന ഭക്ഷണത്തോടും നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഏതെങ്കിലും തരത്തിൽ പരിപോഷിപ്പിക്കുന്ന ഈ ഭൂമിയിലെ എല്ലാ മനുഷ്യരോടും ജീവികളോടും നമുക്ക് കടപ്പാടുണ്ടാകണം. ഹലോ, നിങ്ങൾ നിലനിൽക്കുന്നത് നിങ്ങൾ നിലനിൽക്കുന്നത് നിങ്ങളുടെ നിസ്സാരമായ ബുദ്ധി കൊണ്ടല്ല.
ശരിയല്ലേ? നിങ്ങൾ നിലനിൽക്കുന്നത് ഇവയെല്ലാം നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് സാധനയുടെ ഒരു പ്രധാന ഭാഗം ഇതാണ്.
That you become like nothing. If you can't become nothing, at least become smaller than everybody else in the universe. Hello?
ഇത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ വ്യക്തിത്വം ചെറുതാകുമ്പോൾ നിങ്ങളുടെ സാന്നിധ്യം വലുതാകുന്നു. അതാണ് നമുക്ക് ഈ ലോകത്താവശ്യം. വലിയ സാന്നിധ്യമുള്ള മനുഷ്യരെയാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ വലിയ വ്യക്തിത്വമുള്ളവരും ആർക്കും സഹിക്കാൻ കഴിയാത്തവരുമായ ആളുകളെയല്ല. സ്വേച്ഛാധിപതികളാണവർ. ഒരുപാട് സ്വേച്ഛാധിപതികളുണ്ട്. ഞാൻ സ്വേച്ഛാധിപതി എന്ന് പറയുമ്പോൾ നിങ്ങളൊരു ബെനിറ്റോ മുസോളിനിയെയോ അഡോൾഫ് ഹിറ്റ്ലറെയോ ഓർക്കും. അല്ലല്ല, സ്വേച്ഛാധിപതികൾ എല്ലായിടത്തുമുണ്ട്. അവർ മാതാപിതാക്കളുടെ രൂപത്തിലുണ്ട്, അധ്യാപകരുടെ രൂപത്തിലുണ്ട്, മറ്റു പല രൂപങ്ങളിലുമുണ്ട്. അവർ എല്ലായിടത്തുമുണ്ട്. ഭാഗ്യവശാൽ ഞാൻ പറഞ്ഞ ആ രണ്ടുപേരെ പോലെ കഴിവുള്ളവരല്ല അവർ. അവരുടെ കഴിവില്ലായ്മയാണ് നമ്മൾ അഭിനന്ദിക്കുന്നത്. പക്ഷേ അവർ സ്വേച്ഛാധിപതികളാണ്. അതിനാൽ നിങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ കാര്യമാണിത്. വളർച്ച എന്നാൽ നിങ്ങൾ ഇങ്ങനെ ധരിച്ചു വെക്കരുത്. വളർച്ച എന്നാൽ ഇളം കാറ്റുപോലെയാവുകയെന്നാണ്. നിങ്ങളുടെ സാന്നിധ്യം ശക്തമായിരിക്കണം, പക്ഷേ നിങ്ങളുടെ വ്യക്തിത്വം ഒന്നുമല്ലാത്തതുപോലെ ആയിരിക്കണം. നിങ്ങൾക്ക് എന്തിലേക്കും ഇഴുകിച്ചേരാൻ കഴിയണം. ഇത് വളരെ പ്രധാനമാണ്. ഈ വഴക്കം കുറഞ്ഞപക്ഷം ശരീരത്തെയെങ്കിലും നമ്മൾ അല്പം വഴക്കമുള്ളതാക്കിയിട്ടുണ്ട്.
The last few months, have they bent you, broken you a little bit? Some bones I think we have to break still.
ശാരീരികമായ വഴക്കം മാത്രമല്ല, ജീവിതത്തിൽ നിങ്ങൾ വഴക്കമുള്ളവരായിരിക്കണം. ഈ ലോകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഏത് സാഹചര്യവുമായി ഇഴുകിച്ചേരാനും അതിനെ രൂപാന്തരപ്പെടുത്താനും നിങ്ങൾക്ക് കഴിയണം. നിങ്ങളതുമായി ഇഴുകിച്ചേരുന്നില്ലെങ്കിൽ നിങ്ങൾക്കതിനെ മാറ്റാനാകില്ല. അത് അങ്ങനെയാണ്. അപ്പോൾ അപ്പോൾ ഏഴു മാസം കഴിഞ്ഞിരിക്കുന്നു. തിരികെ വീട്ടിലേക്ക് പോകാനുള്ള സമയമായി. നിങ്ങൾക്കിപ്പോഴും ഒരു വീടുണ്ടെങ്കിൽ. അല്ല അല്ല, എനിക്ക് ആവശ്യത്തിന് ലോകപരിചയമുണ്ട്. ഏഴു മാസം കൊണ്ട് പലതും സംഭവിക്കാം, പലതും മാറിയിട്ടുണ്ടാകാം, ആർക്കറിയാം. നിങ്ങൾ എവിടേക്ക് പോയാലും സാധന തുടരണം. ഓക്കെ? സാധന എന്നാലോ ഞങ്ങൾ സാധനപാത ചെയ്തു, അത് വളരെ ഗംഭീരമായിരുന്നു എന്ന് ഓർമ്മിക്കുകയല്ല. അങ്ങനെയല്ല, സാധന തുടരണം. ഈ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ശരിക്കും വിസ്മയകരമായ മനുഷ്യരായി നിങ്ങൾ സ്വയം വാർത്തെടുക്കണം.
I want to see that happening.